ദൈവ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. വളരെ വേദനയോടുകൂടെയാണ് ഈ വേദിയിൽ ഞാൻ ആയിരിക്കുന്നത്. ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കർത്തൃദാസൻ മനോജ് പാസ്റ്റർ, അതുപോലെ തന്നെ PA Mathew sir, ഇപ്പോൾ പുത്തനങ്ങാടി ചർച്ചിൻ്റെ പാസ്റ്ററായിരിക്കുന്ന പ്രിയ രാജൻ ഗുപ്ത അവറുകൾ, മുൻ പാസ്റ്ററായിരുന്ന പ്രിയ മനോജ് വി അച്ചൻകുഞ്ഞ്, എൻ്റെ സ്നേഹിതനും ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കുന്ന സജി നെടുങ്കണ്ടം, പ്രിയ വർഗീസ് പാസ്റ്റർ, മഞ്ചേരി സെൻട്രലിലുണ്ടായിരുന്ന കർത്തൃദാസൻ പ്രിയ ജോയ് പാസ്റ്റർ, എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ രാജൻ പാസ്റ്റർ ഓർപ്പിച്ചതുപോലെ എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്ന് എനിക്ക് അറിയില്ല. പ്രിയ ദൈവദാസനെക്കുറിച്ചും പ്രിയ ദൈവദാസിയെക്കുറിച്ചും പറയണമെങ്കിൽ മണിക്കൂറുകൾ ആവശ്യമാണ്. എനിക്കും ശരീരത്തിൽ സുഖമില്ലാത്തൊരാളാണ്, ഇന്നെത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യമായിരുന്നെങ്കിലും കർത്താവിൻ്റെ ദാസനോടുള്ള ബന്ധത്തിൽ, ദാസിയോടുള്ള ബന്ധത്തിൽ കടന്നു വരുവാൻ കഴിയാത്ത നിലയാണ്. പ്രിയ ഐസക് പാസ്റ്റർ തൻ്റെ സഹധർമ്മിണി റീത്ത മാമ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മഞ്ചേരി സെൻട്രലിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ശുശ്രൂഷ ചെയ്തു വന്ന ഒരു മാതൃകയുള്ള ദൈവദാസനും കുടുംബവുമായിരുന്നു.
ഈ കഴിഞ്ഞിടയ്ക്ക് പ്രിയ ദൈവദാസനും ദൈവദാസിയും ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നു. ഞങ്ങളിന്ന് വാഹനത്തിൽ കടന്നു വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞു, പ്രിയ ദൈവദാസൻ കരയുന്നതോ നിരാശപ്പെടുന്നതോ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ഫെയ്ത്ത് ഹോമിൽ വന്ന അന്ന് പ്രിയ ദൈവദാസൻ വിങ്ങിപ്പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യം അന്ന് മാത്രമാണ് ഞാൻ കണ്ടത്. ഞങ്ങളുടെ വീട്ടിൽ 2 മണിക്കൂറോളം ചെലവഴിച്ചു. ആ പ്രിയ ദൈവദാസനും ദൈവദാസിയും സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് പോയി. ഈ മരണവേദികളിലാണല്ലോ ഏറ്റവും കൂടുതൽ മുഖസ്തുതി പറയുന്ന ഒരു വേദി. ചെയ്യാത്തതും ചെയ്തതും ഇല്ലാത്തതുമായ കാര്യം കച്ചിത്തുറുപോലെ വാരിക്കെട്ടി ഭയങ്കരമായ പബ്ലിസിറ്റികൾ ചെയ്യുന്നത് മരണവേദികളിലാണ്. പക്ഷേ ഈ കർത്തൃദാസിയെക്കുറിച്ച് പറഞ്ഞ ആ കാര്യം ഒന്നും മുഖസ്തുതിയല്ല, തികച്ചും യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പുത്തനങ്ങാടി ചർച്ചിൻ്റെ സ്ഥാപകനാണ് പ്രിയ ഐസക് പാസ്റ്ററും ആൻറ്റിയും. ഞാനിവിടെ ഇരുന്നപ്പോൾ ഓർക്കുകയായിരുന്നു, ഈ ഫ്യൂണറൽ സർവീസ് പുത്തനങ്ങാടിയിലാണ് നടക്കുന്നതെങ്കിൽ ചുരുങ്ങിയതൊരു 2000 പേരെങ്കിലും ഇതിൽ പങ്കെടുക്കും. വിശ്വാസികൾ മാത്രമല്ല, ഐസക് പാസ്റ്ററെയും സഹധർമ്മിണിയായിരിക്കുന്ന റീത്താമാമിയും അറിയാത്ത ഒരൊറ്റ ഗ്രാമം ആ ദേശത്തില്ല. പാസ്റ്ററിനെ ഇടയ്ക്ക് വിളിക്കും, ആൻറ്റി ഇടയ്ക്ക് വിളിക്കും. പ്രിയ ദൈവദാസൻ്റെ ശാരീരിക അസ്വസ്ഥത കൊണ്ടാണ് താൻ ശുശ്രൂഷിച്ച സഭയിൽ നിന്ന് സ്വയം പിന്മാറിയത്. പക്ഷെ ഒരു വിശ്രമ ജീവിതത്തിന് വേണ്ടി താൻ കൊതിച്ചെങ്കിലും സ്വസ്ഥമായ ഒരു വിശ്രമ ജീവിതം ഈ ഭൂമിയിൽ പ്രിയ ആൻറ്റിക്കുണ്ടായിട്ടില്ല. രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ എനിക്ക് നന്നായിട്ടറിയാം. മലബാറിൻ്റെ മണ്ണിൽ കടന്നു വന്ന് അധ്വാനിച്ചിട്ട് ഒരു നല്ല ആഹാരം കഴിക്കാൻ കിട്ടിയിട്ടില്ല എന്നെനിക്കറിയാം. സുഖമായി ഒരു ദിവസം പോലും വിശ്രമിക്കുവാൻ ഇടയായിട്ടില്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാം. പ്രിയ ബോവസ്, ശേബ, ഫേബ, അവരുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെയധികം കഷ്ടതയനുഭവിച്ച് മലബാറിൻ്റെ സുവിശേഷത്തിന് വേരോട്ടമില്ലാത്ത ആ ദേശത്ത് പിടിച്ചു നിന്നു. എനിക്ക് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മഞ്ചേരി സെൻട്രൽ ഉൾപ്പെട്ടതായിരിക്കുന്ന പുത്തനങ്ങാടി ചർച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണത് പറയേണ്ടത്? പ്രിയ ദൈവദാസൻ അധ്വാനിച്ച് ആത്മാക്കളെ കൊണ്ടുവന്ന് ആ ദേശത്ത് ഒരു സ്ഥലം വാങ്ങുവാൻ അദ്ദേഹം നന്നായി പരിശ്രമിച്ചു. അതിനോട് കൂടെ ചേർന്ന് നിന്ന ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്ന ഒരു ദൈവദാസനും കൊണ്ടുണ്ട് പ്രിയ ജോൺ സാർ. ഈ സ്ഥലം കണ്ടുപിടിച്ച് പാസ്റ്റർക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഞാനും ആ സ്ഥലം രജിസ്റ്റർ ചെയ്യാനും കാണാനുമൊക്കെ പോയി. ഞാൻ നിങ്ങളുടെ നടുവിൽ ഓർപ്പിക്കട്ടെ, ഈ പ്രിയ ദൈവദാസി ഒരു 2 മാസം മുമ്പ് ഒരു കാര്യം ഈ ഓൺലൈൻ വഴി പലരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം. എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യം, പാസ്റ്ററെ, നനയാതെ ഒരു റൂം കെട്ടിയെടുത്ത് ഒന്ന് താമസിക്കണം എന്നൊരാഗ്രഹം ഉണ്ട്. കർത്താവിൻ്റെ വേലയിൽ രണാങ്കണത്തിൽ പതിറ്റാണ്ടുകൾ കർത്താവിന് വേണ്ടി വിശ്രമമില്ലാതെ ഓടിയ ഒരു ദൈവദാസിയുടെ ആഗ്രഹമായിരുന്നു ഒരു മുറി കെട്ടിയടച്ച് നനയാതെ കിടക്കണം എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ആൻറ്റി അത് ചെയ്യാം, ധൈര്യമായിരിക്കെ. ഉടനെ പറഞ്ഞു, ഒന്നും സമ്പാദിച്ചില്ല, മക്കൾക്ക് കൊടുക്കാനുള്ളതൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ പക്കൽ നിന്നൊന്നും കൊടുക്കാനില്ല പാസ്റ്ററേ.
കിട്ടിയത് മുഴുവൻ അവിടുത്തെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ കൊടുത്തു. അതിശയോക്തിയല്ല, യാഥാർത്ഥ്യമായൊരു കാര്യമാണ്. ഞാൻ പറയട്ടെ, ആ ചർച്ചിന് പണി തുടങ്ങുമ്പോൾ അമേരിക്കയിലുള്ളൊരു അച്ചായൻ പ്രിയ ഐസക് പാസ്റ്റർക്ക് സ്ഥലം വാങ്ങാനും അതിലൊരു വീട് നിർമ്മിക്കുവാനുമായി പണം കൊടുത്തു. ഇപ്പോൾ പ്രിയ ദൈവദാസന് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പലർക്കും അറിയാം. ആ ദൈവദാസൻ ആ സഭയുടെ കെട്ടുപണിക്ക് വേണ്ടി മുഴുവൻ പൈസയും അവിടെ കൊടുത്ത് അദ്ദേഹത്തിനൊരു കിടപ്പാടമില്ലാതെ ദൈവസന്നിധിയിൽ നിർമ്മല കൈകളോടുകൂടെ ആ പ്രിയ ദൈവദാസനും ദൈവദാസിയും ദൈവരാജ്യത്തിനു വേണ്ടി അവിടെ പ്രയോജനപ്പെട്ടു. ആ പ്രിയ ദൈവദാസിയാണ് പറഞ്ഞത്, ഒരു കെട്ടിയടച്ചൊരു റൂം നോക്കണം, കൊട്ടാരമല്ല, ഉന്നതമായൊരു അനുഭവമല്ല ചോദിച്ചത്. ഞാൻ പറയട്ടെ, ആധികാരികമായിട്ട് എനിക്ക് പറയാൻ കഴിയും, അവരുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് പുത്തനങ്ങാടിയിൽ വന്ന് ആ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ ഞാൻ എന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരോട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ സൈഡിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഓടിട്ട പെര നിങ്ങൾക്ക് ഓർമ്മ കാണും. രണ്ട് പെൺകുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയായവർ, ഒരു മറയില്ലാത്ത ഒരു വീട്, അതിൻ്റെ അകത്ത് ആ പട്ടണത്തിൽ കിടന്നപ്പോഴും അടിസ്ഥാനമുള്ളതും ശില്പിയായ നിർമ്മിക്കുന്ന ഒരു രാജ്യത്തിനു വേണ്ടി താനും തൻ്റെ കുടുംബവും പ്രയത്നിച്ചു എന്ന് ആമേൻ ധൈര്യത്തോടെ വിളിച്ചു പറയുവാൻ ഇടയായിത്തീരും. Praise the Lord. ഈ പ്രിയ ദൈവദാസന്റെ പേര്, ദൈവദാസിയുടെ പേര് ആരും അറിയുന്നില്ല. Praise the Lord. വിരമിച്ചതറിഞ്ഞില്ല, പോയതറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. ആമേൻ. ആരോ ഓർപ്പിച്ചതുപോലെ അങ്ങേ കരയിൽ ചെല്ലുമ്പോൾ നേടിയതെന്താണെന്ന് തിരിച്ചറിയും. Praise the Lord. ഈ ലോകത്തിൽ പലരും സമ്പാദ്യങ്ങൾ നേടിയപ്പോൾ കർത്തൃദാസൻ സമ്പാദിച്ചത് അനവധി ആത്മാക്കളെയാണ്. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. 70 ഏറെയായാൽ 80 സംവത്സരം മാത്രമുള്ളതായിരിക്കുന്ന കാലയളവിൽ നിത്യതയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന അനേക ജീവിതങ്ങളെ നിത്യജീവങ്കിലേക്ക് ആകർഷിപ്പിച്ച ഒരു ധീരവനിതയാണ് പ്രിയ റീത്താമ്മ. Praise the Lord. സന്തോഷത്തോടെ കരങ്ങൾ ഉയർത്തി എൻ്റെ കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യാൻ എത്ര പേർക്ക് കഴിയും? സമയം എൻ്റെ മുമ്പിൽ പരിമിതമാണ്, ഞാൻ വേഗത്തിൽ പോകട്ടെ. ആ പ്രിയ ദൈവദാസൻ ആ കിട്ടിയ പൈസ മുഴുവനും ആ ഹോളിനും പാസ്നേജിനും വേണ്ടി വേർതിരിച്ചു. എന്നാൽ ദുഃഖകരമെന്ന് പറയുന്ന ഒരു വാർത്ത ഞാൻ പറയാം.
ഒരു ദിവസം പോലും അതിൽ അന്തിയുറങ്ങാൻ കഴിഞ്ഞില്ല. Praise Lord. ആ വേദന മാത്രമാണ് എൻ്റെ വീട്ടിൽ എന്നോട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞത്. എന്നാൽ പ്രിയ മനോജ് പാസ്റ്റർ അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. പ്രിയരാജൻ പാസ്റ്റർ ഓർപ്പിച്ചതുപോലെ അദ്ദേഹത്തെ വീട്ടിൽ പാർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ ഭാഗത്തേക്ക് വരരുത് എന്ന് നിർബന്ധിച്ച ഒരാൾ ഞാനാണ്. പാസ്റ്റർക്ക് നന്നായിട്ടറിയാം, പോകരുത്. ബോസിനറിയാം, പോകരുത്. അവസാന ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു, മഞ്ചേരിയിൽ ഞങ്ങളുടെ ഫെയ്ത്തോമിൽ താമസിക്കാം, പാസ്റ്റർ പോകരുത് എന്ന് പറഞ്ഞെങ്കിലും ഈ ദേശത്ത് സ്വന്തം സഹോദരന്മാരുള്ള ദേശത്ത് വന്ന് പാർക്കാനായിട്ട് കടന്നു വന്നു. നല്ലത് തന്നെ. എന്നാൽ ഇന്ന് നമ്മുടെ പക്കൽ ഒന്നുമില്ലെങ്കിലും നിറകൈകളോട് സ്വീകരിക്കുന്ന ഒരു ദൈവസാന്നിധ്യമുണ്ട്. നമ്മെ സമയം പോയതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. രോഗമില്ലാത്ത, ദുരിതമില്ലാത്ത, ദുഃഖമില്ലാത്ത, സങ്കടമില്ലാത്ത, മുറവിളിയില്ലാത്ത ഒരു രാജ്യത്തിലേക്കാണ് പ്രിയ അമ്മാമ്മ കടന്നുപോയിരിക്കുന്നത് എന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം ആർക്കും കടക്കാരനല്ല, അവനാർക്കും ഒരു ബാധ്യതയല്ല. തൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം ആദരിക്കും. മാത്രമല്ല, പ്രിയ ദൈവദാസൻ നല്ലൊരു സുവിശേഷകനായിരുന്നു. ഈ ദൈവദാസൻ്റെ കൂടെ കിതപ്പുള്ളപ്പോഴും ആ ചീരട്ടാമല കയറ്റമൊക്കെ നടന്നു കയറുമായിരുന്നു. ഞാനൊരു ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മാമേ, ഇങ്ങനെ കിതച്ചോണ്ട് പോകേണ്ട ആവശ്യമുണ്ടോ? അല്ല, ദൈവദാസനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല, ഒറ്റയ്ക്ക് വിടാൻ പറ്റും, ഞങ്ങൾ ഒന്നിച്ചേ പോകൂ. Praise Lord. വീട്ടിൽ ചെന്നാൽ അതിഥി സൽക്കാരത്തിൽ മുൻപന്തിയിൽ. ഒരു കാര്യം ഞാൻ പറയാം, ഉണ്ടായിട്ടല്ല, ഇല്ലായ്മയുടെ അകത്തുമുള്ളത് കൊടുക്കാൻ സമർത്ഥയായ ഒരു ധീര വനിതയായിരുന്നു പ്രിയ ദൈവദാസി. Praise Lord. മനസ്സിലായോ പറഞ്ഞത്? കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ കാണത്തില്ല, പക്ഷെ വരുന്ന ദൈവദാസന്മാർക്ക് കൊടുത്തയക്കാനുള്ള പ്രാഗൽഭ്യം. KC Varghese pastor ഓർപ്പിച്ചല്ലോ, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. IGTയുടെ മീറ്റിങ്ങിന് വരുമ്പോൾ കർത്തൃദാസനാണ് പേരാമ്പരയിലെ ശുശ്രൂഷകൻ പ്രിയ റോയ് പാസ്റ്റർ ഇവിടെ ഉണ്ട്. അദ്ദേഹം 3 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ എഴുന്നേറ്റ് മുട്ടിന്മേലിരുന്ന് കണ്ണുനീരോടെ ദൈവദാസൻ ഓർപ്പിച്ചതുപോലെ പോലീസുകാർ, കളക്ടർ, ജഡ്ജി, ആരൊക്കെ ബന്ധപ്പെട്ടുണ്ടോ അവരെ എല്ലാവരെയും ദൈവം മുമ്പിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവമനുഷ്യൻ.
മാത്രമല്ല, ഈ പ്രവർത്തനങ്ങൾ ദൈവദാസന്മാർ പോയി പ്രവർത്തിച്ചാൽ കൃത്യം 12 മണിയാകുമ്പോൾ ഹാളിലേക്ക് വരും. പക്ഷേ ഐസക് പാസ്റ്റർ കൂടെ പോകുന്ന ആൾക്കാർ 12 മണിക്കും വരത്തില്ല, 3 മണിയായാലും എന്ത് ചെയ്യത്തില്ല, വരത്തില്ല. സുവിശേഷത്തിന് വേണ്ടിയുള്ള ദാഹം പ്രിയ ദൈവദാസനെ അതിനുവേണ്ടി ഒരുക്കി. മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രത്യാശ പ്രിയ ആൻറ്റിയെ വീണ്ടും കാണാം എന്നുള്ളതാണ്. മാത്രമല്ല, പുത്തനങ്ങാടിയിൽ നിന്നും മഞ്ചേരിയിൽ നിന്നൊക്കെ ദൈവമക്കൾ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ആമേൻ. ഞാനധികം സമയങ്ങൾ എടുക്കുന്നില്ല. ആമേൻ. സമയത്തെ ഞാൻ ഭയക്കപ്പെടുന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. ശ്രദ്ധിക്കണമേ, ഒരു കാര്യം കൂടെ പറയാം. ഈ പ്രിയ റീത്താമാമയെ സ്നാനപ്പെടുത്തിയ ഒരു പാസ്റ്ററുണ്ട്. അദ്ദേഹം കോഴിക്കോട് കോവൂർ ചർച്ചിൻ്റെ പാസ്റ്ററും കോഴിക്കോട് സെൻറ്ററിൻ്റെ പാസ്റ്ററുമായിരിക്കുന്ന പ്രിയ ബാബു എബ്രഹാം പാസ്റ്റർ അവറുകളാണ് പ്രിയ ആൻറ്റിയെ സ്നാനപ്പെടുത്തിയത്. ആ പ്രിയ ദൈവദാസൻ ഇന്നത്തെ ഈ ഫ്യൂണറൽ സർവീസിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലിന് ഒരു ഫ്രാക്ചർ വന്നിട്ട് അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുകയാണ്. ആ ഐസക് പാസ്റ്ററോടും കുഞ്ഞുങ്ങളോടും ആമേൻ ഈ സഭയോടും എല്ലാം ആമേൻ അദ്ദേഹത്തിൻ്റെ ദുഃഖവും പ്രത്യാശയും കുടുംബമായി അറിയിക്കണം എന്ന് അറിയിച്ചതും ഞാനിവിടെ ഓർപ്പിക്കുന്നു. ആമേൻ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ ഇറങ്ങി വരുമ്പോൾ മരിച്ച ആന്റി മുമ്പേ ഉയർത്തെഴുന്നേൽക്കും എന്ന പ്രത്യാശയോടുകൂടെ എല്ലാവരും ആ കരങ്ങളെ ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യാം. ആമേൻ. ഒരു പാട്ടിൻ്റെ ഈരടി നമുക്കെല്ലാവർക്കും ചേർന്ന് പാടിയതിന് ശേഷം ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കും. നമുക്കൊരുമിച്ച് ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. ലോകെ ഞാനൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി. ലോകെ ഞാനൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹേ വിരുദിനായി. പറം നീടും ഞാൻ രൂപമായി പാരനോടും കൂടെ നീടും ഞാൻ മാറോരൂപമായി പരനോടു കൂടെ വാഴുമേ. ദൂതസംഗമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധര നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്ര എല്ലാവരും ചേർന്ന് പാടിക്കട്ടെ. എൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എൻ്റെ പ്രിയനെ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എൻ്റെ പ്രിയനെ തേജസോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഗമാകവേ എതിരേൽക്കുവാ സദാ സന്നദ്ധര നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയന്റെ മുൻപിൽ പാടിടും ഞാൻ. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മഞ്ചേരി സെന്ററിന് വേണ്ടിയുള്ള എല്ലാ ദുഃഖവും പ്രത്യാശയും ഞാൻ ഓർപ്പിക്കുന്നു. പ്രിയ കർത്തൃദാസൻ ഓർപ്പിച്ചതുപോലെ ഞങ്ങളുടെ സെന്ററിൻ്റെ മിനിസ്റ്റർക്ക് ഇന്ന് കടന്നു വരുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ ആയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെയും സെന്ററിൻ്റെ ട്രഷററായിരിക്കുന്ന രാജൻ ഈനോ സാറും ആമേൻ അനുശോചനം രേഖപ്പെടുത്തുവാനായിട്ട് അറിയിച്ചിട്ടുണ്ട്. ദൈവനാമത്തിൽ അതറിയിക്കുന്നു. സർവബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനത്താൽ പ്രിയ പാസ്റ്ററെയും മക്കളെയും ആശ്വസിപ്പിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.